യെമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങൾ ആക്രമിച്ച് യു എസ് മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. തലസ്ഥാനമായ സന, തൈസ്, ദാഹ്യാൻ നഗരങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ജനുവരിയിൽ യു എസ് പ്രസിഡന്റായി donald trump അധികാരമേറ്റ ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക ദൗത്യമായിരുന്നു ഇന്നലെ പുലർച്ചെയുണ്ടായ ആക്രമണം. ഹൂതികൾക്ക് എതിരെയുള്ള ആക്രമണ പരമ്പര യു എസ് ആഴ്ചകളോളം തുടർന്നേക്കും എന്നതാണ് സൂചന. അതേസമയം പ്രകോപനങ്ങളോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു. യു എസിന്റേത് യുദ്ധക്കുറ്റമാണെന്നും ഹൂതികൾ ആരോപിച്ചു. ഗാസയിലേക്ക് സഹായം എത്തിച്ചില്ല എങ്കിൽ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് പുനരാരംഭിക്കും എന്ന ഹൂതികളുടെ ഭീഷണിക്ക് പിന്നാലെയായിരുന്നു യു എസിന്റെ ഈ നടപടി. ഇതിനിടെ ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാനും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികൾക്ക് പിന്തുണ നൽകുന്നത് ഉടൻ അവസാനിപ്പിക്കണം. ഇറാൻ അമേരിക്കയിലേക്ക് ഭീഷണിയായാൽ പ്രതികരണം നല്ലതായിരിക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. ഹൂതികളുടേത് അവരുടേതായ നിലപാടാണെന്നും തങ്ങൾക്കെതിരെ നടപടിയുണ്ടായാൽ പ്രതികരിച്ചിരിക്കുമെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ് തിരിച്ചടിച്ചു. അതേസമയം ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് ചർച്ചകളുടെ പാത സ്വീകരിക്കണമെന്ന് റഷ്യ യു എസിനോട് ആവശ്യപ്പെട്ടു. U S state secretary Marco റൂബിയോയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവാണ് ഇക്കാര്യം അറിയിച്ചത്. യുക്രൈനിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചയ്ക്കാണ് ഇരുവരും ഫോൺ സംഭാഷണം നടത്തിയത്. അതേസമയം വെടിനിർത്തൽ ലംഘിച്ച് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസിന്റെ പ്രാദേശിക ലേഖകനടക്കം ഒൻപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയ പട്ടണത്തിൽ ഇന്നലെയുണ്ടായ രണ്ട് ആക്രമണങ്ങളിലാണ് ഒൻപത് പേരും കൊല്ലപ്പെട്ടത്. മഹ്മൂദ് ഇസ്ലാമാണ് കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകൻ. റംസാനിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ക്യാമറയിൽ പകർത്തുകയായിരുന്ന സംഘം സഞ്ചരിച്ച രണ്ട് വാഹനങ്ങൾക്ക് നേരെ ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനായി ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വിതരണം തടഞ്ഞുള്ള ഇസ്രയേൽ ഉപരോധം മൂന്നാഴ്ചയിലേക്കും കടന്നിരിക്കുകയാണ്. പമ്പുകൾ പ്രവർത്തിപ്പിക്കാനാവാതെ വന്നതോടെ ഗാസയിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ മൂന്നിലൊരാൾ കടുത്ത പോഷകാഹാര പ്രശ്നം നേരിടുന്നതായി യൂണിസെഫ് വെളിപ്പെടുത്തി. അതിനിടെ വെടിനിർത്തൽ ഏപ്രിലിലേക്ക് നീട്ടാനുള്ള പദ്ധതി യു എസ് മുന്നോട്ട് വെച്ചു. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് ആവശ്യത്തിന് സമയം ലഭിക്കാനാണ് ഇത്. അമേരിക്കൻ ബന്ദിയെ വിട്ടയക്കുന്ന ദിവസം തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച ആരംഭിക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്. ഇസ്രയേൽ ഇതുവരെ അനുകൂലമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ ചർച്ചയ്ക്കായി കൈറോയിലെത്തിയിട്ടുണ്ട്. കൂടാതെ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി അമേരിക്കൻ വംശജനായ ഇസ്രയേൽ പൗരനെ വിട്ടയക്കാൻ സമ്മതമറിയിച്ച് ഹമാസും രംഗത്തെത്തി. സൈനികനായ ഈഡൻ അലക്സാണ്ട്രയാണ് വിട്ടയക്കുക. ബന്ദികളായിരിക്കെ കൊല്ലപ്പെട്ട ഇരട്ട പൗരത്വമുള്ള നാലുപേരുടെ മൃതദേഹങ്ങളും വിട്ടുനൽകും. ഖത്തറിൽ നടക്കുന്ന ചർച്ചയിൽ ഇസ്രയേൽ ഉന്നയിച്ച ആവശ്യം ഹമാസ് അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ ബന്ദി കൈമാറ്റം എപ്പോഴായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രണ്ടാഴ്ച മുൻപ് ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം അനിശ്ചിതത്വത്തിലൊടുവിലാണ് ഇസ്രയേൽ ഹമാസ് ചർച്ചകൾ പുനരാരംഭിച്ചത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടാമെന്ന നിലപാടിലാണ് ഇസ്രയേലും അമേരിക്കയും. എന്നാൽ മുൻ തീരുമാനപ്രകാരം രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ ആരംഭിക്കുമെന്നതിനാൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്.
ഹമാസിനെ വരുതിക്ക് കൊണ്ടുവരാൻ കടുത്ത ഉപരോധമേർപ്പെടുത്തിയും വൈദ്യുതി വിച്ഛേദിച്ചും മുനമ്പിനെ വീണ്ടും ഭക്ഷ്യ, കുടിവെള്ള, ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ് ഇസ്രയേൽ. പതിമൂന്ന് ദിവസമായി ഇവിടേക്ക് അവശ്യ സാധനങ്ങൾ കടത്തിവിടുന്നില്ല. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസ സിറ്റിയിലും ബെയ്ത്ത് ലാഹിയിലുമായി രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. കടന്നാക്രമണത്തിനിടെ സ്ത്രീകൾക്കുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഒന്നൊന്നായി നശിപ്പിച്ച ഇസ്രയേൽ ലൈംഗിക അതിക്രമങ്ങളെ യുദ്ധതന്ത്രമായി ഉപയോഗിച്ചുവെന്ന യു എൻ റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk Keralakaumudi.